നമസ്തേ, ഞാൻ mayajayamohan. 2026 വർഷം മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ ശനി പത്താം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, പത്തിലെ ശനി കണ്ടകശനിയാണ്. 2026 വർഷം ശനിക്ക് രാശിമാറ്റം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ 2026 വർഷം പൂർണ്ണമായിട്ടും കണ്ടകശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ട്. 2026 ജൂലൈ മാസം 27-ാം തീയതി മുതൽ ഡിസംബർ മാസം 11-ാം തീയതി വരെയുള്ള സമയം ശനി റിട്രോഗ്രേറ്റ് ആയിട്ട് സഞ്ചരിക്കുകയാണ്, അതായത് വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. പക്ഷേ ജൂൺ മാസം 2-ാം തീയതി വ്യാഴത്തിന് രാശിമാറ്റം ഉണ്ടാവുകയാണ്. വ്യാഴം കർക്കിടകം രാശിയിലേക്ക് ജൂൺ 2-ന് പ്രവേശിക്കുകയാണ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി ഗുണകരമാണ്. കാരണം രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. ഈ മിഥുനം രാശിയുടെ പത്താം ഭാവാധിപതി കൂടിയാണ് ശനി എന്ന് പറയുന്നത്, വ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ 10 എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. കർമാധിപതി രണ്ടാം ഭാവത്തിൽ പരമോച്ചത്തിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂൺ 2 മുതലുള്ള സമയം അങ്ങോട്ട് ഗുണകരമായിരിക്കും. പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് ഇൻസ്റ്റബിലിറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കുറച്ച് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാകുന്നൊരു വർഷം. അതായത് ജൂൺ 2 വരെയുള്ള സമയം അത്ര ഗുണകരമല്ല, അതിനുശേഷം മാറ്റമുണ്ടാകും. അതാണ് ഞാൻ അവിടെ അപ്പ് ആൻഡ് ഡൗൺസ് എന്ന് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് ജൂൺ 2-ന് ശേഷം അപ്പായിരിക്കും, ഉയർന്നു വരും. കാരണം പത്താം ഭാവത്തിലെ കണ്ടകശനിയാണ് നടക്കുന്നത്. പത്താം ഭാവത്തിലെ കണ്ടകശനി എന്ന് പറയുമ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടാകുന്ന സമയം, അല്ലെങ്കിൽ പുതിയ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് ലഭിക്കുന്നതിന് കുറച്ച് പ്രയാസമുള്ള സമയം, അല്ലെങ്കിൽ ജോലിയിൽ എന്തെങ്കിലും നമുക്കൊരു പ്രമോഷനോ ശമ്പള കൂടുതലോ എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അതവിടെ കിട്ടായിക, ഇങ്ങനെയൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അത് ജൂൺ മാസം 2-ാം തീയതി ആവുമ്പോൾ അതിന് മാറ്റമുണ്ടാകും. കണ്ടകശനി മാറുന്നില്ല എങ്കിലും പത്താം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗുണകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്കും ജൂൺ 2-ന് ശേഷം വിവാഹം നടക്കാനായിട്ട് സാധ്യതയുണ്ട്.
വിവാഹം നടക്കുകയും കല്യാണ ജീവിതം നമുക്ക് കുറച്ചൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുക. അങ്ങനെ വിവാഹത്തിൽ ധനപരമായ നേട്ടം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇൻകമുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ആൺകുട്ടി നല്ല വരുമാനമുള്ള ഒരു ആൺകുട്ടി വിവാഹം കഴിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ജൂൺ 2-ന് ശേഷം. വിദേശ യാത്ര എക്സ്പെക്ട് ചെയ്ത് ഇരിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായ സമയമാണ്. പഠിക്കാൻ പോകാനാണെങ്കിലോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ വിദേശത്തോട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും ജൂൺ 2-ന് ശേഷം. വിവാഹ ജീവിതം, കല്യാണ ജീവിതം മനോഹരമാകും. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് നടക്കും. ലവ് ലൈഫ് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് വിവാഹത്തിൽ കലാശിക്കാൻ സാധിക്കുന്ന വർഷമാണ് 2026 ജൂണിന് ശേഷമുള്ള സമയം. ഇപ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴം ഇരിക്കുന്നത് മിഥുനം രാശിയിലാണ്. അതായത് സ്വന്തം രാശിയിൽ അവിടെ തന്നെ ഇരിക്കുക, ലഗ്നത്തിൽ മിഥുനം രാശിയിൽ വ്യാഴം ഇരിക്കുന്ന സമയമാണ്. ഡയബറ്റിക് പോലുള്ള അസുഖമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഷുഗർ കൂടാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഭക്ഷണം കഴിച്ച് നമ്മൾ എത്ര ജിമ്മിലൊക്കെ പോയി നമ്മുടെ ബോഡി ഫിറ്റാക്കി കൊണ്ടുവന്നാൽ 2 ദിവസം പോകാതിരുന്നാൽ മതി, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത. അപ്പം ജിമ്മിൽ പോകുന്ന വെച്ചാൽ ഒരു ടൈം കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു നമ്മൾ നേടിയെടുത്ത ആ ഒരു ഫിറ്റ്നസ് ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോകാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ചില ആൾക്കാർ പറയും ആഹാരം കഴിച്ചില്ല എങ്കിലും നമ്മൾ തടി വയ്ക്കുകയാണ്, പക്ഷേ എത്ര കഴിച്ചാലും നന്നാവാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥകളെല്ലാം ഉണ്ടാകുന്നത് ഈ ജൂൺ മാസം 2-ാം തീയതി വരെ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷേ ഇതിന് ശേഷം പ്രത്യേകിച്ച് പരമോച്ചത്തിൽ പോകുന്ന വ്യാഴമാണ്, 10-ാം ഭാവത്തിൻ്റെയും 7-ാം ഭാവത്തിൻ്റെയും സ്വാമിയാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം. ധാരാളം ഗുണഫലങ്ങൾ ആ ഒരു സെക്കൻഡ് ഹാഫ് അപ്പോഴേ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർക്കിപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് PR അല്ലെങ്കിൽ I-140, green card, work permit ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിലും ഈ 2026 ജൂൺ മുതലുള്ള സമയം അതിനനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അത് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുന്ന സമയം. രാഹുകേതുക്കളെ പറ്റി പറയുകയാണെങ്കിൽ രാഹുകേതുക്കൾ ഡിസംബർ മാസം 6-ാം തീയതി മാത്രമേ രാശിമാറ്റം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ 2026 ഡിസംബറിൽ, അപ്പോൾ 2026 ത്രൂ ഔട്ടും രാഹുവും കേതുവിൻ്റെയും പ്ലേസ്മെൻറ്റ് ഇപ്പോൾ ഇരിക്കുന്ന അതേപോലെ തന്നെയാണ്. അതായത് കേതു 3-ാം ഭാവത്തിലും രാഹു 9-ാം ഭാവത്തിലും ഇരിക്കുന്ന സമയമാണ്.
മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിന് സ്ട്രെസ് അല്ലെങ്കിൽ മനസ്സ് അവരുമായി ബന്ധപ്പെട്ട് നമ്മൾ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന അവസ്ഥ, അവർ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ട് നമുക്ക് സങ്കടം, പേടി അല്ലെങ്കിൽ സ്ട്രെസ്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു മാറ്റമുണ്ടാവുക പ്രയാസമായിരിക്കും. അതായത് ആയിരിക്കുന്ന എങ്ങനെയാണോ ഇരിക്കുന്നത് അത് അതായിരിക്കും സ്റ്റഡി ആയിട്ട് തന്നെ ആ ഒരു സ്റ്റാൻഡ് സ്റ്റഡി എന്നുള്ള മൂഡിൽ അതേ ഒരു ചേഞ്ച് ഇല്ലാതെ അങ്ങനെ തന്നെ തുടർന്ന് 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെ പോകുന്നതിന് സാധ്യതയുണ്ട്. ഡിസംബർ 5-ാം തീയതി രാഹുകേതുക്കൾക്ക് രാശിമാറ്റമുണ്ടാകും. രാഹുകേതുക്കൾക്ക് രാശിമാറ്റം ഉണ്ടാകുമ്പോൾ ഒരു ചെറിയ വ്യത്യാസം അവിടെ അനുഭവപ്പെടും. അതുവരെയുള്ള സമയത്ത് ഇതുപോലെ തന്നെയാണ്. അതായത് 2026 ഡിസംബർ മാസം 6-ാം തീയതി വരെയുള്ള സമയവും രാഹുകേതുക്കൾ ഇതുപോലെ തന്നെ. രാഹുകേതുക്കൾക്ക് രാശിമാറ്റം ഉണ്ടാകുമ്പോൾ ചിങ്ങത്തിലിരിക്കുന്ന കേതു കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ വ്യാഴമുണ്ട്. രാഹുവും വ്യാഴവും കേതുവും വ്യാഴവുമായിട്ട് അത്ര ഗുണമല്ല. ഗുരുചണ്ഡാല യോഗം അവിടെ ഉണ്ടാവുകയാണ്. പക്ഷേ ആ 2026 ആ ഡിസംബർ വരെയുള്ള സമയവും അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനുള്ള ആവശ്യമില്ല, അതുകൊണ്ട് പറയുന്നില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു ഗ്രഹ, അതായത് കുഞ്ഞു കുഞ്ഞു സമയത്ത് രാശിയിലുണ്ടാകുന്ന സൂര്യൻ്റെയും ചൊവ്വയുടെയും ശുക്രൻ്റെയും ഒക്കെ ഒരു സ്ഥിതി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളെ കൊണ്ടുതരും. കണ്ടകശനിയുടെ ഒരു ഡെപ്ത്, ഒരു വിഷമതയെന്ന് പറയുന്നത് ജൂലൈ 27 മുതൽ ഡിസംബർ 11 വരെയുള്ള സമയം ശനി റിട്രോഗ്രേറ്റ് ആകുമെങ്കിലും ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അങ്ങോട്ട് വലിയ രീതിയിൽ ഫീൽ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എങ്കിലും അതിൻ്റേതായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് ചെറിയ രീതിക്ക് ഉണ്ടാകും. കാരണം വ്യാഴത്തിൻ്റെ ഒരു ബലാവസ്ഥ എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഘട്ടം ഗുണകരമാണ്. ആദ്യത്തേത് ചെറിയ പ്രയാസങ്ങളിലൂടെ ആയിരിക്കും. അതായത് മീൻസ് ജനുവരി ടു ജൂൺ വരെയുള്ള സമയമെന്ന് പറയുന്നത് കുറച്ച് പ്രയാസമായിരിക്കും. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയവും നല്ലതായിരിക്കും. 2026 ഒരുപാട് നേട്ടങ്ങൾ അതൊക്കെ ഉണ്ടാകാനുള്ള യോഗം, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധിക്കും. ഓവർസീ കടൽ കടന്ന് വിദേശത്തേക്ക് പോകാൻ നോക്കുകയാണെങ്കിൽ അത് സാധിക്കും. വാഹന യോഗം 2026 ഉണ്ടാകും. 2026 കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് സാധിക്കും. അങ്ങനെ മിഥുനം രാശിക്കാർക്ക് ആ സെക്കൻഡ് ഹാഫ് മുതൽ ജൂൺ മുതലുള്ള സമയമെന്ന് പറയുന്നത് പിന്നെ ഗുണാവസ്ഥയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.